എന്തടാ? എന്തേ? പാപ്പാനെ കാണാൻ പോവല്ലേ നമുക്ക്? പപ്പാനത്തേക്ക് പോണോ? ഞാൻ പോവാട്ടോ, ഞാൻ പോട്ടെ. ഇജ്ജ് പോരണോ? ബാ, ഉണ്ട് പോരണോ? ഇജ്ജ് പപ്പാനത്തേക്ക് പോരണോ? ബാ പോര്. പപ്പാനത്തേക്ക് പോരണ്ടേ? പോര്, ഞാൻ പോവാ. ടാറ്റാ ടാറ്റാ. എന്നാ വാ, കയ്യ് പിടിക്ക്. എങ്ങട്ടാ പോണ്? പേപ്പി. നമ്മളെങ്ങട്ടാ പോണ്? എങ്ങട്ടാ പോണ്? ആരെ കാണാനാ പോണ്? ഏ, എങ്ങട്ടാ പോണ്? എവിടുക്ക പോവ? എങ്ങട്ടാണ്? ഏ, ബുവ എങ്ങട്ടാണ്? ഏ, ബുവ എങ്ങട്ടാടാ? ഏ, ബുവ എങ്ങട്ടാ പോണ്? ആരെ കാണാനാ പോണ്? ഇത് മെച്ചി കൊണ്ടേ കൊടുത്താ, കൊണ്ടേ കൊടുക്കടാ, കൊണ്ടേ കൊടുക്കേ, കൊണ്ടേ കൊടുക്കടാ. ഏ, കൊണ്ടേ കൊടുക്കേ, കൊണ്ടേ കൊടുക്ക്. എന്നാലാണ് പപ്പാനത്ത് കൊണ്ടുപോകുള്ളൂ. എന്നാ ഇത് കൊണ്ടേ കൊടുത്താ കൊണ്ടുപോകാ. എന്നാ ഇല്ല, എന്നെ കൊണ്ടുപോകല്ലോ കേട്ടോ പപ്പാനത്തേക്ക്. നമ്മളെങ്ങട്ടാ പോണേ? പാപ്പേ, പാപ്പാനെ കാണാനോ? പാപ്പ എവിടെ? അവിടെ ഇവിടെ. എവിടെ പാപ്പ? പാപ്പ എവിടെ? എവിടെ പാപ്പ? എവിടെ? എവിടെ? എവിടാ? കുറവായി. എവിടെ?
എവിടെയാണ് പാപ്പ?
എവിടെടാ പാപ്പ? എവിടെ പാപ്പ? കാണിച്ചോക്ക് പപ്പ, കാണിച്ചോക്കടാ. എന്തിനു കുറവാണ്? പപ്പ മുടിയെട്ടോ.
ഇപ്പൊ കയ്യിലെത്തുന്നല്ലേ?
കണ്ട, പപ്പ മുടിയെട്ടുണ്ട്.